സർക്കാർ മേഖലയിലുള്ള കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ് തിരുവനന്തപുരം ആർസിസിയിൽ പ്രവർത്തന സജ്ജമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
അതിനൂതന സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി ആഗോള നിലവാരത്തിൽ നിർമ്മിച്ചിട്ടുള്ള റോബോട്ടിക് സർജറി യൂണിറ്റാണ് ആർസിസിയിൽ സ്ഥാപിതമായിരിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമുള്ള റോബോട്ടിക് സർജറി കേന്ദ്രങ്ങളെ ആശ്രയിച്ചിരുന്ന രോഗികൾക്ക് ഇനി ആർസിസിയിൽ നിന്ന് തന്നെ ഈ ചികിത്സ നൽകാൻ കഴിയും. സങ്കീർണമായ ശസ്ത്രക്രിയകൾ കൂടുതൽ വേഗത്തിലും കൃത്യതയിലും ചെയ്യാൻ ഇത് സഹായിക്കും. സംസ്ഥാനത്തിനാകെ പ്രയോജനപ്പെടുന്നതാണ് ആർസിസിയിലെ പുതിയ സംവിധാനങ്ങളെന്നും ആർസിസിയുടെ കാര്യശേഷി വർദ്ധിപ്പിക്കാൻ ഇതിടയാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പം തന്നെ നല്ല കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന ആർസിസിയുടെ കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കും. അതോടൊപ്പം ഈ സ്ഥാപനത്തെ ആശ്രയിക്കുന്നവർക്ക് വലിയ അളവിൽ ആശ്വാസം പകരുന്നതിനും ഇവയോരോന്നും ഉപകാരപ്രദമാകും.
രോഗി സൗഹൃദ സേവനങ്ങളുടെ വിപുലീകരണത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആർസിസിയിൽ പുതിയ ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. റോബോട്ടിക് സർജറി യൂണിറ്റ് കൂടാതെ ഹൈപ്പർ തെർമിക് ഇൻട്രാ പെരിറ്റോണിയൽ കീമോതെറാപ്പി ചികിത്സാ രീതിയുടെ ഉദ്ഘാടനവും പേഷ്യന്റ് വെൽഫെയർ ആൻഡ് സർവീസ് ബ്ലോക്കിന്റെയും കേരളത്തിലെ ആദ്യത്തെ ക്ലിനിക്കൽ ലബോറട്ടറി ട്രാക്കിംഗ് സംവിധാനത്തിന്റെയും ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. Kerala Vision News, Thiruvananthapuram.